ഹലോ, എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലേക്ക് ഓടി ഓടി ഓടിച്ചാടി കയറി വാ. ലൈവിൽ ആരും ഇല്ലേ? എവിടെ പോയി എല്ലാവരും? പാടം കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കട്ടുകുരുങ്ങി ഒരാളുണ്ട്, ഒരാൾ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് കൂട്ടാക്കേ. ആരാണ് മുകളിൽ വന്നിട്ട് ഇറങ്ങിപ്പോയാ? ഒരു ലൈക്കെങ്കിലും തന്നിട്ട് പോണ്ടേ? മണ്ണിനെ തേടി ഞാനൊരു പൂവിൻ മുട്ട് ഒന്നിരിക്കാമോ? ആദർശ്, ഹായ് ആദർശ്, എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് കൂട്ടാക്ക കേട്ടോ. ചാനൽ സബ് ചെയ്ത് കൂട്ടാക്കേ. സ്ക്രീനിൽ 2 വട്ടം തൊട്ടാൽ മതി. ഡബിൾ ടാപ്പ് അടിച്ചാൽ ലൈക്ക് വീഴും. TVM എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാനും ട്രിവാൻഡ്രാണ് കേട്ടോ. ഫുഡ് കഴിച്ചോ ആദർശ്? ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്തിട്ട് സബ് കൂടെ ചെയ്യേ. സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അത് ഇത് ചാനലാണോ ആദർശ്? ആദർശിന്റെ ചാനലാണോ? രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കേ. 4 പേരുണ്ട്, 4 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. അതേന്ന് പറയുന്നുണ്ട്. അശ്വതി ഹായ്. അശ്വതി ലൈക്ക് ചെയ്ത് thank you Aswathy. ഈ ചാനലുള്ളവർക്ക് എൻ്റെ ഷോർട്സിൽ കയറി കമന്റ് ഇട്ടേക്ക് കേട്ടോ. ഞാൻ തിരിച്ച് കൂട്ടാക്കാവേ. എല്ലാവരും ഞാൻ തിരിച്ച് കൂട്ടാക്കിയേക്കാം. ഇന്ന് കൂട്ടാക്കൂല, ഇന്ന് ചെയ്യുന്നവരെ നാളെ കൂട്ടാക്കിയാലേ എനിക്ക് സ്പാം ആവാതിരിക്കൂ, അല്ലെങ്കിൽ സ്പാം ആയി പോകും. 4 പേരുണ്ട്, 4. എനിക്ക് ലൈക്കൊന്നും വീഴുന്നില്ലല്ലോ. അശ്വതി ലൈക്ക് ഇട്ടാ? ഒരു ലൈക്ക് ഇപ്പൊ കാണിക്കുന്ന. ആദർശ് ലൈക്ക് ഇട്ടില്ലേ ആദർശ്? എനിക്കൊരു ലൈക്കേ കാണിക്കുന്നുള്ളൂ.
എന്നെയും കൂട്ടാക്കുവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി കൂട്ടാണല്ലോ ആദർശ്. ഇത് ആദർശാണ്. ആദർശ് ഇട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ 2 ലൈക്ക് വന്നു. ആദർശ്, ഞാൻ ബ്ലൂ തന്ന ആദർശേ കൂട്ടാക്കുന്നില്ലേ? ലൈക്ക് വീഴുന്നില്ലല്ലോ. മുകളിൽ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? അശ്വതി ലൈക്ക് 1 എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, thank you thank you. അശ്വതിയുടെ ചാനലല്ലേ? 3 പേരുണ്ട്, 3 പേര്. ഡബിൾ ടാപ്പ് ചെയ്ത് ഈ ചാനൽ സബ് ചെയ്തവർക്ക് സബ് ചെയ്ത് കൂട്ടാക്കേ. ഇതിൽ 2 ലൈക്കേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? 3 ലൈക്ക് കാണിക്കുന്ന. എനിക്ക് 2 കാണിക്കുന്നുള്ളൂ. ഇതങ്ങനെ എല്ലാ പ്രാവശ്യം ഇങ്ങനെ. അഞ്ചു മേഡം എവിടെയെന്ന് ചോദിക്കുന്നു. അഞ്ചു വന്നില്ലല്ലോ. അശ്വതിയാണിത്, അശ്വതി ചാനലാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ. ഞാൻ സബ് ചെയ്ത് കൂട്ടാക്കാട്ടോ. ഞാൻ സബ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം അശ്വതിയെ. ഞാൻ നോക്കാട്ടോ. എൻ്റെ ഷോർട്സിൽ കമന്റ് ഇട്ടേക്കേ. അശ്വതിയുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കി കൊടുക്കേ. ആദർശ് അശ്വതിയുടെ ചാനലിലൂടെ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണേ. പേരെന്താടാ? അഞ്ച് വരുമെന്ന് പറഞ്ഞോ? അഞ്ച് വരുമെന്ന് പറയൂല ഇനി. ഇനി അഞ്ച് വരുമെന്ന് പോലും എനിക്ക് ഡൗട്ടാണ്. കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇന്ന് അഞ്ച് വന്നാ ഇന്ന് അഞ്ച് വരൂലെന്ന് തോന്നുന്നു. ഇന്നലെ അത്രയ്ക്കല്ലേ പറഞ്ഞ് ഓട്ടിച്ചു വിട്ടേ. രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ് ചെയ്യാത്തവർക്ക് സബ്. ഇതാരാ ഈ സൈഡിൽ 100 ഐസ്ക്രീം ഇതൊക്കെ തന്നോണ്ടിരിക്കുന്നേ? രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത്. അശ്വതി ഫുഡ് കഴിച്ചോ? അശ്വതി, അശ്വതിക്ക് ലൈവൊക്കെ ചെയ്യാറില്ലേ അശ്വതി? രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യേ. ഇപ്പൊ ഒരാളെ കാണിക്കുന്നുള്ളൂ. പോയാ അശ്വതി? പോയാ? കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ചാനൽ മോണിറ്റൈസേഷൻ ആയോ അശ്വതി? എത്ര സബൊക്കെ എത്രയായി? എൻ്റെ പുതിയ ചാനലാടാ. അഞ്ജുന്ന് വിളിക്കുന്നു. ഓ മതി, അലക്സാണ് അഞ്ജുവിനെ തിരക്കാനുള്ളത്, ഞാനല്ല. എൻ്റെ ചാർജർ പോയി കേട്ടാ, എന്തോ കംപ്ലൈന്റ് ആയി. ഞാൻ ദാ ഇപ്പൊ വേറെ ചാർജർ എടുത്ത് കുത്തി വെച്ചേക്കുന്നു. ചാർജ് കയറുന്നില്ല, ചാർജ് പ്രശ്നം. അഞ്ജു ഇനി വരൂല, അഞ്ജു ആ വഴിക്ക് പോയി. ആദർശിന് എപ്പോഴും ഏതെങ്കിലും അഞ്ജുനെയും മഞ്ജുനെയും ചിഞ്ചുവിനെയൊക്കെ കാണണം. ആദർശ് അടി മേടിക്കും. 2 ലൈക്ക്, 3 പേര് വന്നിട്ട് 2 ലൈക്ക് കാണിക്കുന്നു. ആദർശ് ലൈക്ക് ചെയ്തായിരുന്നോ? അശ്വതി 65 എന്ന് വരും. സബ്ബാണോടാ? 65, 65 സബ്ബാണോ?
രഞ്ജിത്ത് ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ്. സുബൈർ 3 like, thank you. Ranjith like ചെയ്തില്ലായിരുന്നോ? അപ്പോ എല്ലാരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബാക്കണേ. അതേന്ന് പറയുന്നുണ്ട്. അശ്വതി നമുക്ക് കൂട്ടാടാ. ഈ അശ്വതിയുടെ ചാനൽ എല്ലാരും ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കി കൊടുക്കേട്ടാ. അശ്വതി ഞാൻ ലൈവൊക്കെ കയറി തുടങ്ങടാ, അപ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവും. ഞാനും ഈ 20-22 ദിവസമായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. എനിക്കിപ്പോ 500 സംതിങ് എന്തോ ആയി. നമ്മൾ കഷ്ടപ്പെട്ടാലേ കിട്ടത്തുള്ളൂ, അത് വേറൊരു കാര്യം. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നത്. കഴിച്ച് രഞ്ജിത്ത് ഫുഡ് കഴിച്ചു. രഞ്ജിത്ത് ഫുഡ് കഴിച്ചോ? ഞാൻ ലൈക്ക് അടിച്ചു 3 പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സുബൈർ മൂന്നാമത്തെ ലൈക്ക് എന്ന് പറഞ്ഞല്ലോ. ചോറ് തിന്നോന്ന്. ഞാൻ ചോറ് കഴിച്ച്. സുബൈർ ചോറ് കഴിച്ചോ? ചാനൽ സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്ത് കൂട്ടാ കേട്ടോ. ആവോന്നോ? എനിക്കിവിടെ ഇതിലിപ്പോ 4 പേരെയും കാണിക്കുന്നുണ്ട്, 3 ലൈക്കും എനിക്ക് കാണിക്കുന്നുള്ളൂ. 4 പേര് കാണിക്കുന്നുണ്ട്. ഒന്ന് അശ്വതി, ഒന്ന് രഞ്ജിത്ത്, ഒന്ന് സുബഹിർ, ഒന്ന് ആദർശ്. ഇത്രയും പേരുമാണ് ഇപ്പൊ എന്റെ ലൈവിൽ നിൽക്കുന്നത്. യെസ്. എന്തിന് എന്തുവാടാ അത്? ഇവിടെ 4 ലൈക്ക് ഉണ്ടാണോ? ആ, എനിക്ക് ഇതേ വന്നിട്ടുള്ളൂ കേട്ടോ. എനിക്ക് 3 ഇതേ വന്നിട്ടുള്ളൂ. എനിക്ക് ഒരു ലൈക്ക് അവന്മാർ സ്ഥിരം എടുത്തിട്ട് പോയി യൂട്യൂബുകാര്. ഈ അശ്വതിയുടെ ചാനലിലൂടെ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കി കൊടുക്കേ. അശ്വതിക്ക് ലൈവ് ഓപ്ഷൻ ഓൺ ആയോടാ? 5 പേരുണ്ട്, 5 പേര്. അശ്വതി നമ്മളെ ചാനൽ സബ് ഓട്ടോമാറ്റിക്കലി സബ് കൂടിക്കോളൂ. ഓ ഓ ഓ എന്ന് പറയുന്നുണ്ട്. എവിടാ സ്ഥലം? ഞാൻ ട്രിവാൻഡ്രമാണ്. അശ്വതി സബ് നമുക്ക് ഓട്ടോമാറ്റിക്കലി കൂടുകൂടാ. നമുക്ക് ലൈവ് ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കാനുള്ള വാച്ച് അവറാണ്. വാച്ച് അവർ നോക്കി നമ്മൾ അത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി പിന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. കുറച്ചാളെ കാണുന്നുള്ളെങ്കിലും അത് കയറി വന്നോളും. പക്ഷെ വാച്ച് അവർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള വാച്ച് അവറാണ്. എവിടാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. ട്രിവാൻഡ്രമാണ് കേട്ടോ. ഞാൻ പോട്ടേന്ന് പറയുന്നു. സുബൈർ പോവുകയാണോ? ഫുഡ് കഴിച്ചാ? ഞാൻ TVM ആണ്. ഓക്കെ. 5 പേരുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേ. സുബൈർ പോവുകയാണോ? എന്നെ സബ് ചെയ്ത് കൂട്ടാക്കിയോ? 5 പേരുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേ. അശ്വതി എവിടെയാണ് സ്ഥലം? വർക്കലയാണ് എൻ്റെ സ്ഥലം. ഓക്കെ. സുബൈർ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നെ സബ് ചെയ്തായിരുന്നോ സുബൈർ? 5 പേരുണ്ട്, 5 പേര്. അശ്വതി ചേച്ചി ഞാൻ പോണെന്ന് പറയുന്നത് എന്ത് പറ്റിയിടാ? തിരക്കാണോ? 5 പേരുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേ.
ഓക്കെ മൊത്തം പോയിട്ട് രാത്രി 9:30-ക്ക് ലൈവ് ഉണ്ട് കേട്ടോ, വരണേ. ഞാൻ മലപ്പുറം ആണോ? Okay okay. ഞാൻ ട്രിവാൻഡ്രം ആണ്. ചേച്ചി TVM എവിടെയാ? ഞാൻ ട്രിവാൻഡ്രത്ത് വെഞ്ഞാറമൂട്. എൻ്റെ സ്ഥലം തൃശ്ശൂർ കൊടുങ്ങല്ലൂർ. ഓ, അവിടെയാണോ മറ്റേ എന്തോ ഈ കൊടുങ്ങല്ലൂർ ഭരണി, അത് അവിടെയാണോടാ? കേട്ടിട്ടുണ്ട് ഞാൻ അങ്ങനെ. രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേ. സുബൈറിന്റെ ഫാമിലിയൊക്കെ എന്തേ, നാട്ടിലാണോ? ഞാൻ നഴ്സാണ്. അശ്വതി, അശ്വതി അന്ന് പറഞ്ഞില്ല നഴ്സാണെന്ന്. അശ്വതി നേരത്തെ എൻ്റെ വന്ന ആളല്ലേ? എൻ്റെ വന്നിട്ടുണ്ടല്ലോ അശ്വതി. രാത്രി കൊടുങ്ങല്ലൂർ ഭരണി പാട്ടുണ്ട്, അതാണ് എൻ്റെ ലൈവിൽ ഞാൻ പാടും കൊടുങ്ങല്ലൂർ ഭരണി പാട്ട്. ആരേലും അബദ്ധവശാ കാല് തന്നെ ഇതിനകത്ത് വീണാ ഞാൻ പാടും. അശ്വതി പറഞ്ഞില്ലേ ഇപ്പൊ ഇവിടെ ഹോസ്റ്റലിലാ നിക്കുന്നേ, അതല്ലേ അശ്വതി? അശ്വതി എനിക്ക് ഓർമ്മയുണ്ട്. അശ്വതി വരണേ അശ്വതി എന്ന് പറയുന്ന ആദർശ്. രഞ്ജിത്തിന്റെ ഫാമിലിയൊക്കെ എന്തേ, മാരീഡ് ആണോ? മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ, ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്ത് കൂട്ടാക്കേട്ടോ. KRL vlogs കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയായിരുന്നു ഇപ്പൊ കാണാനേ ഇല്ലല്ലോ. അശ്വതി അതേ അതേന്ന് പറയുന്നുണ്ട്. ഓക്കേടാ മുത്തേ, ഞാൻ മറന്നിട്ടില്ല കേട്ടോ അശ്വതിയെ. KRL vlog നിങ്ങളൊക്കെ എവിടെയാണ്, കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു, നിങ്ങൾ കഴിച്ചായിരുന്നോ? ആദർശ് ബ്രോ ഹായ് പറയുന്നുണ്ട് രഞ്ജിത്ത്. മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ, ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്ത് കൂട്ടാക്കേ. ഹായ് രഞ്ജിത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ആദർശ്. സുഖം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. Okay okay. ഞാൻ ട്രാവലർ ആൻഡ് ടൂറിസ്റ്റ് ബസ് ഓടിക്കുന്നു. Okay okay. മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ, ചാനൽ സബ് ചെയ്തൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേ. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ. Okay okay. അപ്പൊ മാരീഡ് അല്ലേ രഞ്ജിത്ത്? അശ്വതി അതേന്ന് പറയുന്നുണ്ട്. അശ്വതി വരണേന്ന് പറയുന്ന കേട്ടോ ആദർശ്. നാല് പേരുണ്ട്, നാല് പേര്. നൈറ്റ് ലൈവ് വരണേ പോയിട്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞു പോയി, അനിയൻ ഓട്ടോ ഓടിക്കുന്നു. Okay okay. നാല് പേരുണ്ട്, നാല് പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്ത് കൂട്ടാക്കേ. ചാനൽ സബ് ചെയ്യാത്തവർക്ക് ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണേ. ഏയ് ഞാൻ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. Okay okay. രണ്ട് പേരുണ്ട്, രണ്ട് പേര്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. KR vlog ഇപ്പൊ വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ? സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ മൂന്ന് ഒരു രണ്ടാണും ഒരു പെണ്ണുമാണല്ലേ? അവിടെ സുഖമാണോ? ഇവിടെ സുഖമാണ്. വലിയ ഫാമിലി ആണല്ലോ മൂന്ന് പേര്. എല്ലാരും ഒരു വീട്ടിലല്ലേ?
രാത്രി 9:30-ക്ക് ലൈവ് ഉണ്ട് കേട്ടോ, എല്ലാരും വരണേ ലൈവില്. ഒരാൾ പോയപ്പോ എല്ലാരും കൂടെ പോയാ. എനിക്ക് ഇന്നലെയാണ് സത്യത്തിൽ 500 സബ് തികഞ്ഞ. 4 പേരുണ്ട്, 4 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കേ. ഞാനിപ്പോ 2 മാസം കൊണ്ട് വീട്ടിലില്ല. ഓ ഓക്കെ, ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ടാണോ? 4 പേരുണ്ട്, 4 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്കേട്ടോ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണേ. ശബരിമല ഓട്ടം വരുന്നു പോകുന്നു, ഇത് തന്നെ പരിപാടി. സ്വാമിയെ ശരണയ്യപ്പ. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ദീപു. ഹായ് ദീപു. അശ്വതി രഞ്ജിത്തിനൊരു ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ചേച്ചി എന്നെ അനുഗ്രഹിക്കൂ എന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഹായ് നമസ്കാരം, കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടി കേട്ടോ, എന്നെ ചാനൽ സബ് കൂട്ടാക്കിയല്ലേ, thank you ഏട്ടാ, thank you thank you. എസ്മോർ ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ലൈവിൽ ചേച്ചി വരണേന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you ഏട്ടാ എന്റെ ചാനൽ കൂട്ടാക്കിയതിന്. ലൈക്ക് 5, thank you. ഞാൻ ചാനൽ തിരിച്ച് സബ് ചെയ്തേക്കേട്ടോ. ചാനലുള്ളവരെല്ലാം ഞാൻ തിരിച്ച് കൂട്ടാക്കിയേക്കാവേ. ആ തൃപ്പാദം ഒന്ന് കാണിക്കാതെ തൊട്ട് തൊഴുത് കണ്ണിൽ വെക്കട്ടെ. ആ പിന്നെ എന്നാ നീ രക്ഷപ്പെട്ട്. നീ 2026 നീ നിനക്ക് വിജയമായിരിക്കും മൊത്തം. നമ്മളൊക്കെ ഒരു അനുഗ്രഹം കിട്ടാൻ നിനക്ക് ഭാഗ്യം ചെയ്യണോടാ, ഭാഗ്യം ചെയ്യണം ദീപു. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. 4 ലൈക്കിന് അങ്ങോട്ട് കേറിയിട്ടില്ല. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. ദീപു കാലി പിടിക്കുന്നതിന് മുന്നേ നീ മേളിൽ കയറി ആ ലൈക്കിലൊന്ന് പ്രസ് ചെയ്യ്. അശ്വതി രഞ്ജിത്തിന് കുറേ ഹാർട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്ത് കൂട്ടാക്കേ. ഇത്രയും ഹാർട്ടൊക്കെ രഞ്ജിത്തിന് കൊടുത്താ എനിക്ക് വല്ല വേണ്ടേ അശ്വതി? ദീപുവിനെ അറിയാമോ? അറിഞ്ഞൂടാ. ആരാണ്? ആദർശിനെ അറിയാമോ? എല്ലാം ഞാൻ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാം രഞ്ജിത്തിന് കൊടുത്താ അപ്പൊ എനിക്ക് വേണ്ടേ അശ്വതി? ഒരു കാര്യം ചോദിച്ചോട്ടെ ശില്പ? ആ ദീപു 2026 ചേച്ചി അനുഗ്രഹം. ഓ പിന്നെ 2026 നിനക്ക് അനുഗ്രഹം തരാൻ ഞാൻ. ചോദിക്ക് ശില്പ, ചോദിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചോദിക്കേട്ടോ.
ഓക്കെ ബൈ, പിന്നെ വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്റെ ചാനൽ സബ് ചെയ്ത് കൂട്ടാക്കിയതിന് thank you കേട്ടാ. ആരൊക്കെ ചേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്? എന്റെ അനുഗ്രഹം വാങ്ങിയിട്ടുള്ള എന്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മുറൈ വന്ന് പാർത്തായ സബ് ചെയ്ത് കൂട്ടാക്കേട്ടോ. ചാനലൊക്കെ ഉള്ളവരാണെങ്കിൽ തിരിച്ച് സബ് ചെയ്ത് കൂട്ടാക്കാം. ചേച്ചി മുമ്പിൽ കൈകൂപ്പി മുട്ടുകുത്തി നിൽക്കുന്നു. നിനക്ക് സുഖമില്ലേടേ? എന്തടേ വയ്യേ? ചേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാൻ ആഗ്രഹമുണ്ട് ചേച്ചി. പിന്നെ ഇങ്ങനെ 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 ഒലിപ്പിക്കാതെ നീ ലൈക്ക് അടിച്ച് പോവാന്ന്. ലൈക്ക് അടിച്ച് മാത്രം പോവല്ലേ, ഒരു സബ്ബൂട്ട് തന്നിട്ട് പോ. രഞ്ജിത്ത് ചിരിക്കുന്നു. ഒരു മുറൈ വന്ന് പാർത്തായ ഒരു ലൈക്ക് മാത്രം പോരാ, ഒരു സബ്ബൂടി തന്നിട്ട് പോ. ആദർശിനറിയോ ഈ ദീപുവിനെ? എനിക്കറിയില്ല കേട്ടോ. എന്റെ ചാനലിൽ ഇപ്പൊ വന്നതാള്, പുതിയ ആളാ. അശ്വതി റിപ്ലൈ ഇല്ല. അശ്വതി രഞ്ജിത്തിന് ഫുള്ള് ഹാർട്ടും കൊടുത്തിട്ട് നീ പോയാ? റിപ്ലൈ ഇല്ല ഞാൻ ചോദിച്ചതിന്. 5 പേരുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചേച്ചി ഇപ്പൊ നാഗവല്ലിയാകും എന്ന് തോന്നുന്നു. യെസ്, ഞാനിപ്പോ നാഗവല്ലിയാവും. കൂട്ടാക്കൂന്ന് ചോദിച്ചു. ശില്പ കൂട്ടാക്കാൻ മുത്തേ, ഇതാണോ നീ ചോദിക്കാൻ വന്ന മറുപടി? കൂട്ടാക്കാന്ന് പറഞ്ഞില്ലേ, കൂട്ടാക്കാം. എന്റെ ചാനലിൽ ഷോർട്സിൽ കയറി കമന്റ് ഇട്ടാ മതിയടാ. എല്ലാരും ഞാൻ തിരിച്ചു കൂട്ടാക്കാം. ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ നീ ഇത് ചെയ്തിട്ടില്ലേ, സബ് ചെയ്തിട്ടില്ലേ? അശ്വതി പോയോന്ന് ചോദിക്കുന്നു. അശ്വതി കുറെ ലൈക്ക് തന്നിട്ട് പോയി. ചേച്ചി എന്നെ ഒരു തവണ എന്നെ ആഗ്രഹം സാധിച്ചു തരുമോ? നിനക്ക് എന്താണ് നിനക്ക് ഇത്ര ആഗ്രഹം? ചേച്ചി അമ്മേ ഒരു തവണ എന്നെ. 5 പേരുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്ത് കൂട്ടാക്കിയ രഞ്ജിത്തേ, ഞാൻ മിക്കവാറും ഇവിടെ ഒരു മുറയിൽ വന്ന് പാർത്തായി ആടുമെന്ന് തോന്നുന്നു. സബും ചെയ്തു, thank you. ചേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാൻ ആഗ്രഹമുണ്ട് ചേച്ചിന്ന്. ഓ നടക്കട്ടെ, ആയിക്കോട്ടെ, ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. അങ്ങോട്ട് കരുതുക, അനുഗ്രഹിച്ചു എന്ന് അങ്ങോട്ട് കരുതുക. ചേച്ചി നാഗവല്ലി ആവണ്ട കേട്ടോ. ഇല്ല. എന്നാ ഞാൻ അങ്ങോട്ട്. ഓക്കെ മോനെ, പോയിട്ട് വാ, പോയിട്ട് വാ. സബ്ബാക്കിയല്ലോ അല്ലേ? ലൈക്ക് മാത്രം പോരാ, സബ്ബാക്കിയല്ലോ. ഇതുപോലുള്ള ആൾക്കാരൊക്കെ നീ നാഗവല്ലിയായിട്ട് വന്നിട്ട് സബും ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങ് പോവുക. Thank യൂടാ, thank you. ഒരു സ്നേഹം തരുന്നുണ്ട്. പിള്ളേരെപ്പോഴാ ചേച്ചി നമസ്കരിച്ചേ? പിള്ളേരെപ്പോഴാ ചേച്ചി നമസ്കരിച്ചേന്നാ? അവർക്ക് തോന്നുമ്പോഴൊക്കെ അവർ നമസ്കരിക്കാറുണ്ട്. നീ നിന്റെ അമ്മയുടെ കാല് തൊട്ടൊക്കെ അനുഗ്രഹം വാങ്ങിക്കണം ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പൊ തലയ്ക്കകത്ത് കുറച്ച് വെളിവും ബുദ്ധിയൊക്കെ കിട്ടും. 7 പേരുണ്ട്, 7 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കൂട്ടാക്ക് കേട്ടോ. ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്നത് അമ്മയാണ്. നമ്മൾ അമ്മയുടെ കാല് തൊട്ട് തന്നെ വന്ദിക്കണം.
അല്ലാതെ കണ്ണി കണ്ട ലൈവിലിരിക്കുന്ന ഇതുപോലുള്ള ചേച്ചിമാരെ കാല് തൊട്ടല്ല അനുഗ്രഹം വാങ്ങിക്കാനുള്ള. കേട്ടടാ ദീപു? 6 പേരുണ്ട്, 6 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്ത് കൂട്ടാക്കേ. ചിരിക്കുന്ന ചിരിക്ക് ചിരിക്ക അവിടെ ഇരുന്ന്. അത് പോയിന്റ്. അതാണ് നമ്മളൊക്കെ ഇപ്പൊ വന്നങ്ങ് പോകുന്നവര്. നമ്മുടെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്നത് അമ്മയാണ്. രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്ത് കൂട്ടാക്കേട്ടോ. എല്ലാരും ചാനലൊന്ന് സബ് ചെയ്ത് കൂട്ടാക്കിക്കേ. രണ്ടുപേരുണ്ട്, രണ്ടുപേര്. എല്ലാരും പോയോ? ആരും മിണ്ടുന്നില്ലല്ലോ. അയ്യോ എനിക്ക് വയ്യേ. നമ്മുടെ കയ്യിലൊക്കെ കറക്റ്റ് പോയിന്റുകളുണ്ട്. നമ്മൾ എപ്പോഴും ഒന്നും ഈ തല വെളി കാണിക്കാറില്ല, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ദീപു എവിടാ സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട്. ദീപു എവിടാണ് സ്ഥലം? ദീപു എവിടാ സ്ഥലം? പോയി, ആള് പോയി. അത്രയും കേട്ടപ്പോ ആള് പോയി. എന്ത് ചെയ്യുന്നു ദീപു എന്ന് ചോദിക്കുന്നു രഞ്ജിത്ത്. ആലപ്പുഴയെന്ന് പറഞ്ഞാ. ഇപ്പൊ മനസ്സിലായോ ദീപു? ഇപ്പൊ മനസ്സിലായോ? അശ്വതി രഞ്ജിത്ത് ലവ് പറയുന്നുണ്ട്. അശ്വതി നീ ഇതുവരെ പോയില്ലേ? അശ്വതി, അശ്വതി ഇതുവരെ പോയില്ലേ? കുറെ ഹാർട്ട് വിട്ടിട്ട് പോയി. നീ രഞ്ജിത്തിന് മാത്രമേ ഹാർട്ട് കൊടുക്കണുള്ളൂ, എനിക്കൊരു ഹാർട്ട് തരുന്നില്ല. എനിക്കൊരു ഹാർട്ട് എന്തുകൊണ്ട് തരുന്നില്ല? അശ്വതി ഇവിടെ ഉണ്ടേ, ഉണ്ട്. ദീപു ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്. എടാ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ ദീപു നിനക്ക്? ഈ കണ്ണി കണ്ട പെമ്പിള്ളേരൊക്കെ കാല് പിടിക്കുന്നതിനേക്കാളും പോയി നിന്റെ അമ്മയുടെ കാല് പിടിക്കും. നിനക്കൊരു ജന്മം തന്ന ആളല്ലേ, നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയില്ലേ, നീ അവരെ കാല് പിടിക്കൂ, അനുഗ്രഹം വാങ്ങിക്കൂ, നിനക്ക് ജീവിതത്തിൽ നല്ലത് വരും. ആ തൃപ്പാദം ഒന്ന് കാണിക്ക്, തൊട്ട് തൊഴുത് കണ്ണിൽ വയ്ക്കട്ടെ എന്ന്. അങ്ങനെ നീ കണ്ണിൽ വെച്ചിട്ട് നീ എന്റെ തൃപ്പാദം തൊട്ട് തൊഴുത് നീ രക്ഷപ്പെടണ്ട. അവളുടെ ഹാർട്ട് തകർന്നു എന്ന് തോന്നുന്നു. അതെന്ത് പറ്റി പെട്ടെന്ന്? ചേച്ചിക്ക് ഞാൻ തരാൻ ലവ് ഹാർട്ട് എന്ന് പറയുന്നുണ്ട് അഖിലേഷ്. നിന്നെ ഇന്നലെ ലൈവ് കണ്ടില്ലല്ലോ, എവിടെ പോയി? ദീപു ചൊറിയാതെ ഇരിക്കെന്ന് പറയുന്നു. ദീപുവിനല്ലേലും ചൊറിച്ചിലുണ്ടെ നമുക്കങ്ങ് മാന്തി കൊടുക്കാം, അത്രേ ഉള്ളൂ. ചൊറിയണവരൊക്കെ അങ്ങ് ചൊറിയട്ടെ, എന്നാലേ ലൈവൊക്കെ ഉഷാറാവുള്ളൂ. അശ്വതി ചേച്ചി എനിക്ക് വൈറ്റ് ഹാർട്ടല്ലേ അശ്വതി, ഇത് വേണ്ടായിരുന്നു ഈ ചതി. അമ്മേ ചെയ്തു എന്ന് പറയുന്ന. ആ ഓക്കെ, അപ്പൊ ആ അനുഗ്രഹം മതി മോനെ, നിനക്ക് ആ അനുഗ്രഹം മതി. ഈ ലൈവിലൊക്കെ ഇരിക്കുന്ന കണ്ട ചേച്ചിമാരെയൊക്കെ കാല് തൊട്ട് വന്ദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളൊക്കെ ലൈവിൽ വന്നിരിക്കുന്ന കുറച്ച് ഇതുപോലുള്ള കുറച്ച് കൂട്ട് കിട്ടും, വാച്ച് അവർ കിട്ടും, ഇതെല്ലാം ചെയ്യും.
ഞാൻ വേറെ പെണ്ണുങ്ങളുടെ ലൈവിൽ പോയി. ആ, ഞാൻ വേറെ പെണ്ണുങ്ങളുടെ ലൈവിൽ പോയാ? ആ, അങ്ങനെ. Okay okay. കുറച്ചു നേരമായി ബ്രോ, ഒന്ന് നിർത്ത്. അത് തന്നെ കേട്ട് കേട്ട്. അത് തന്നെ അവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ എന്റെ കാല് പിടിക്കണോന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നെറ്റ് പോയതാ. കാണാവോ ഇപ്പോ? കേക്കുന്നുണ്ടോ? ഞാൻ ഫോൺ ഇവിടെ ചാർജിൽ ഇത് കുത്തി വെച്ചേക്കുന്നു. അത് കിടന്നിങ്ങനെ ഇത് ഇതാവുന്നു, ഷോർട്ടാവുന്നു. കേൾക്കാന്ന് പറയുന്നു. 6 ലൈക്കായി, 3 പേരുണ്ട്, 3 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്ത് കൂട്ടാക്കേ. എന്തോ ഇഷ്യൂ വരുന്നു. എനിക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് ഇതിൽ വരാം. പൊയ്ക്കളെ എല്ലാവരും. ഒരു മിനിറ്റ്, ഞാൻ കട്ട് ചെയ്ത് ഒന്നേന്ന് കയറണേ.